അഭിനയിക്കാൻ പ്രതിഫലം രണ്ട് കോടി, ഒരു രാത്രിയിലെ പാർട്ടിക്ക് മുപ്പത്തിയഞ്ച് ലക്ഷം. നടി കയാദു നിരീക്ഷണത്തിൽ. വിനീതിന്റെ നായിക. സിജു വിൽസനൊപ്പം പത്തൊമ്പതാം നൂറ്റാണ്ട് എന്ന ചിത്രത്തിൽ നായികയായ കയാദു ലോഹർ ഇ ഡി നിരീക്ഷണത്തിൽ. തമിഴ്നാട്ടിലെ സർക്കാരിന്റെ മദ്യവിൽപ്പന കമ്പനിയായ ടാസ്മാക്കുമായി ബന്ധപ്പെട്ട സാമ്പത്തിക അഴിമതിക്കേസിലെ ഇ ഡി അന്വേഷണത്തിൽ കയാദു ലോഹറിന്റെ പേരും ഉൾപ്പെടുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ടാസ്മാക് കേസിൽ ഇ ഡി റെയ്ഡിൽ പിടിക്കപ്പെട്ട വ്യക്തികൾ നടിയുടെ പേര് വെളിപ്പെടുത്തിയതായാണ് റിപ്പോർട്ട്. കുറ്റാരോപിതർ നടത്തിയ നൈറ്റ് പാർട്ടിയിൽ പങ്കെടുക്കാൻ കയാദു മുപ്പത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിയതായും ആരോപണമുണ്ട്. അഴിമതിയുമായി ബന്ധപ്പെട്ട് നടിക്കെന്തെങ്കിലും ബന്ധമുണ്ടോ എന്നറിയാൻ അന്വേഷണം ആരംഭിച്ചതായാണ് റിപ്പോർട്ടുകൾ. തമിഴ്നാട്ടിലെ സർക്കാർ നിയന്ത്രണത്തിലുള്ള മദ്യവിൽപ്പന കമ്പനിയായ തമിഴ്നാട് സ്റ്റേറ്റ് മാർക്കറ്റിംഗ് കോർപ്പറേഷൻ ബന്ധപ്പെട്ട സാമ്പത്തിക അഴിമതിയെയാണ് ടാസ്മാക് അഴിമതി എന്ന പേരിൽ അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മുഗിൽപേട്ടെ എന്ന കന്നഡ സിനിമയിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ നടിയാണ് കയാദു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ അഭിനയിച്ചതോടെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് അല്ലൂരി എന്ന തെലുങ്ക് സിനിമയിലും അഭിനയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ I Prem U എന്ന സിനിമയിൽ വേഷമിട്ടു. വീണ്ടും മലയാളത്തിൽ വിനീതിനൊപ്പം ഒരു ജാതി ജാതകം എന്ന സിനിമയിൽ അഭിനയിച്ചു. ഈ വർഷം പുറത്തിറങ്ങിയ ഡ്രാഗൺ എന്ന tamil ചിത്രത്തിലൂടെ നടി ഏറെ പ്രശസ്തി നേടി. അതിനുശേഷം രണ്ട് കോടിയാണ് നിലവിൽ പ്രതിഫലമായി നടി കൈപ്പറ്റുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.